എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala University FYUGP first semester exam നാളെ പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ വിശദമായ വാർത്തയിലേക്ക് പോകാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് എങ്ങനെയാണ്, അഥവാ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക എന്നതും കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടി നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കേണ്ട മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. Kerala University, അതായത് കേരള സർവകലാശാലയോട് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള അഫിലിയേറ്റഡ് കോളേജുകൾ, പഠന വകുപ്പുകൾ, സെൻറ്ററുകൾ എന്നിവിടങ്ങളിലെ FYUGP ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കാൻ ഞാൻ കുറച്ച് ദിവസം മുമ്പ് എനിക്ക് പരിചയമുള്ളൊരു സുഹൃത്തിനെ കോൺടാക്ട് ചെയ്തിരുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു കേരള യൂണിവേഴ്സിറ്റി. ഇപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കേരള യൂണിവേഴ്സിറ്റിയുടെ വീഡിയോ കാണുന്ന വിദ്യാർത്ഥികൾക്ക് ആ കാര്യം അറിയുകയും ചെയ്യാം. ഞാൻ മുന്നത്തെ വീഡിയോകളിൽ പറഞ്ഞ കാര്യം തന്നെയാണ് ഇപ്പോഴും പറഞ്ഞത്. എൻ്റെ ഒരു സുഹൃത്ത് കേരള യൂണിവേഴ്സിറ്റി പഠിക്കുന്നുണ്ട്. ഞാൻ ആ സുഹൃത്തിനെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞത് അവൻ കേരള യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്. അവർക്ക് സെക്കൻഡ് സെമ്മിൻ്റെ ക്ലാസ്സുകൾ തുടങ്ങി, വാല്യുവേഷൻ കഴിഞ്ഞു, ടാബുലേഷൻ വർക്കെല്ലാം കഴിഞ്ഞു. അവരുടെ അധ്യാപകർ അവരോട് പറഞ്ഞത്, എൻ്റെ സുഹൃത്തിൻ്റെ ഏത് കോളേജാണെന്ന് അവൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഒരു സുഹൃത്ത് ഒരു കോളേജിൽ കേരള യൂണിവേഴ്സിറ്റിയിലാണ് അവൻ പഠിക്കുന്നത്. അപ്പം അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ അവരോട് പറഞ്ഞത് എന്താണ് പറഞ്ഞത്? റിസൾട്ട് 22-ന് പ്രസിദ്ധീകരിക്കും. ഇന്ന് 20ആണ്, മറ്റന്നാൾ പ്രസിദ്ധീകരിക്കുമെന്നാണ് അവൻ്റെ അധ്യാപകർ പറഞ്ഞത്. അപ്പോൾ റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കുമെന്നാണ് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് ഈ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇന്നലെ വൈകിട്ട് റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ FYUGP ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി പുറത്തുവിട്ടത് കൊണ്ട് തന്നെ മറ്റ് യൂണിവേഴ്സിറ്റികളും ഉടൻ തന്നെ പുറത്തുവിടാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിക്കുക. അതായത് കേരളത്തിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളായ കണ്ണൂർ യൂണിവേഴ്സിറ്റിയും കേരള യൂണിവേഴ്സിറ്റിയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ MG, അത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയും ആണ് കേരളത്തിലെ പ്രമുഖമായ 4 യൂണിവേഴ്സിറ്റികൾ. അതിലൊരു യൂണിവേഴ്സിറ്റിയായ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു 7:30 8 മണി സമയത്ത് പ്രസിദ്ധീകരിച്ചു. വിദ്യാർത്ഥികൾക്ക് ഫലമെല്ലാം ലഭ്യമായിട്ടുണ്ട്. റീവാലുവേഷൻ്റെ ആപ്ലിക്കേഷനൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് യൂണിവേഴ്സിറ്റി. അപ്പം നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്ന വിഷയം കേരള യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും വിദ്യാർത്ഥികളോട് പ്രഡിക്റ്റബിളായിട്ട് നാളെ പ്രസിദ്ധീകരിക്കുമെന്ന് പ്രഡിക്റ്റബിളായിട്ടും കൃത്യമായിട്ടൊന്നും പറയുന്നില്ല. കാരണം വെച്ചാൽ യൂണിവേഴ്സിറ്റി പറഞ്ഞ ഡേറ്റ് എന്ന് പറയുകയാണെങ്കിൽ യൂണിവേഴ്സിറ്റി പറയുന്ന ഡേറ്റ് ഡിസംബർ അവസാനത്തോടെയാണ്, അല്ലെങ്കിൽ ഡിസംബർ 22-ഓട് കൂടിയൊക്കെയാണ്. അപ്പം എനിക്ക് നമ്മൾ യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഡേറ്റ് ഡിസംബർ ലാസ്റ്റാണ്. ഇപ്പം ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ കോളേജിലെ അധ്യാപകൻ അവരോട് പറഞ്ഞത് ഡിസംബർ 22-ന് വരുമെന്നാണ്. എന്തായാലും പക്ഷേ എന്തായാലും റിസൾട്ട് എന്ന് വന്നാലും എപ്പോൾ വന്നാലും വിദ്യാർത്ഥികൾക്ക് ഗുണം ചെയ്യുന്ന ഒരു കാര്യം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Kerala University FYUGP ഒന്നാം സെമസ്റ്റർ റിസൾട്ട് പബ്ലിഷ്ഡ് എന്ന് പറഞ്ഞൊരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ നിങ്ങളിലേക്കത് പബ്ലിക്കായിട്ട് നമ്മൾ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ കയറി ആ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. അത് മാത്രമാണ് നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്. അങ്ങനെ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ നിങ്ങളിലേക്ക് ഇത് പബ്ലിക്കായി എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാന്നാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. അതിനെ നിങ്ങൾ kerala University നിന്ന് ഗൂഗിളിലോ ക്രോമിലോ കയറി സെർച്ച് ചെയ്യുക. കേരള യൂണിവേഴ്സിറ്റി നിന്ന് തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് പരീക്ഷാ ഭവൻ അല്ലെങ്കിൽ എക്സാമിനേഷൻ ബ്രാഞ്ച് അല്ലെങ്കിൽ എക്സാമിനേഷന്റെ നോട്ടിഫിക്കേഷൻ, ഈ മൂന്ന് പേരിലൊരെണ്ണം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിലേക്കൊന്ന് കയറി ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ദൃശ്യമാകുന്ന പേജിൽ, വീണ്ടും ദൃശ്യമാകുന്ന പേജിൽ നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാൻ സാധിക്കും? നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. ഇപ്പോൾ ആ നോട്ടിഫിക്കേഷൻ അവിടെ ഇല്ല കേട്ടോ. കേരള യൂണിവേഴ്സിറ്റി, അതായത് Kerala University FYUGP first semester exam November 2024 result published. ഒന്നുകൂടെ പറയാം, kerala University FYUGP first semester exam November 2024 result publish ചെയ്തു, പബ്ലിഷ്ഡ് എന്ന് പറഞ്ഞ് ഒരു ലിങ്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ ആ ലിങ്ക് അവിടെ ഇല്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷമായിരിക്കും ആ ലിങ്ക് അവിടെ വരിക. അപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടനെ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ പ്രീമിയർ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുള്ള ഗുണം എന്നത്, ഇന്ന് പ്രസിദ്ധീകരിച്ചാലും നാളെ പ്രസിദ്ധീകരിച്ചാലും മറ്റന്നാൾ പ്രസിദ്ധീകരിച്ചാലും ഡിസംബർ ലാസ്റ്റാണ് പ്രസിദ്ധീകരിക്കുന്നതെങ്കിൽ എന്നാൽ പോലും ഏത് പാതിരാത്രി പ്രസിദ്ധീകരിച്ചാൽ പോലും നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തിക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ട് ഇന്നലെ പ്രസിദ്ധീകരിച്ചിരുന്നു. കേരളത്തിൽ ചുരുക്കി പറയുവാണെങ്കിൽ ഏറ്റവും ആദ്യം യൂട്യൂബ് ചാനലിലൂടെ റിപ്പോർട്ട് ചെയ്ത ആ വാർത്ത, അത് Kannur University FYUGPയുടെ ഒന്നാം സെമസ്റ്റർ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു എന്ന് മറ്റ് യൂട്യൂബേഴ്സ് ഇടുന്നതിന് മുമ്പ്, അത് മറ്റ് യൂട്യൂബേഴ്സ് ഇടുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ മറ്റ് യൂട്യൂബേഴ്സ് ഇടുന്നതിന് മുമ്പ്, അതായത് മറ്റ് യൂട്യൂബ് ചാനലുകാർ ആ വിവരം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് ആദ്യം വിദ്യാർത്ഥികളിലേക്ക് ആ ന്യൂസ് എത്തിക്കാൻ കഴിഞ്ഞതിന്റെ ഒരു അംഗീകാരത്തിൽ നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ കേരള യൂണിവേഴ്സിറ്റി റിസൾട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ ആ വിവരം നിങ്ങളിലേക്ക് ആദ്യം എത്തിക്കാൻ വേണ്ടി അതിനായി ആ വിദ്യാർത്ഥികൾ ചെയ്തത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചു. നിങ്ങൾ കേരള യൂണിവേഴ്സിറ്റിയുടെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ ഉടൻ നിങ്ങൾ എത്തിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria 4tech, the career guide. Thank for watching. Bye.